ഒരിക്കലും നടക്കുകയില്ലെന്ന് നമുക്കരുതിയാം നമ്മുടെ ഏറ്റവും വലിയൊരു മോഹം അത് നടന്നു കിട്ടാനുള്ള ഒരു മാർഗ്ഗത്തെക്കുറിച്ച് ഞാൻ പറയാം ഈ മാർഗം നമുക്ക് പഠിപ്പിച്ചു വന്നിട്ടുള്ളത് മഹാനായ ഇമാം ഫഹറുദ്ദീൻ റാസി റഹ്മത്തുലൈ അലഹിയാണ് മഹാനവർകൾ പറഞ്ഞു എനിക്ക് വലിയൊരാഗ്രഹം ഉണ്ടാവുകയും ആഗ്രഹം എനിക്ക് സാധിച്ചു കിട്ടുകയും ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്ത ഒരു കാര്യമുണ്ട് മഹാനവർകൾ പറഞ്ഞത് എന്താണെന്നറിയോ വെള്ളിയാഴ്ച ദിവസം ഒരു വെള്ളിയാഴ്ച ദിവസം പുരുഷന്മാരാണെങ്കിൽ വെള്ളിയാഴ്ച ഞാൻ നിസ്കരിച്ച് കഴിഞ്ഞ് അതിൻ്റെ സുന്നത്തുകളൊക്കെ നിർവഹിച്ച ശേഷം ജുമാ കഴിഞ്ഞു അതിന് തിക്കറുകൾ സ്വലാത്തുകൾ എന്തൊക്കെയാണോ സാധാരണ ജുമാക്ക് ചെയ്യാറുള്ളത് ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജുമാക്ക് ശേഷമുള്ള സുന്നതിസ്കാരം കഴിഞ്ഞു അതിനുശേഷം ഞാൻ സൂറത്തുൽ ഫ് ഏഴ് പ്രാവശ്യം ഞാൻ ഓതി മഹാനപടങ്ങിൽ പറയാം സൂറത്തുൽ ഫതഹ് ഏഴ് പ്രാവശ്യം ഞാൻ അങ്ങ് ഓതി അതേ ഇരിപ്പിലിരുന്ന് ഞാൻ അങ്ങോതി ആ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ആ ഓതുന്നതിൻ്റെ ഇടയിൽ ഒരാളോടും ഒന്നും ഞാൻ സംസാരിച്ചില്ല ഏഴ് പ്രാവശ്യം പൂർണ്ണമായി ഞാൻ അങ്ങ് ഓതി തീർത്തു അതിനുശേഷം യാ ഫത്താഹ് എന്നുള്ള അബ്വാഹുൻ്റെ ഏറ്റവും വലിയ ഒരു ഇസ്മ യാ യാ ഫത്താഹുയാ ആ ഇസ്മ ഞാനങ്ങ് ചെല്ലി അത് എത്രയാണ് ചെല്ലിയത് യാ ഫത്താഹ് എന്നതിൻ്റെ ഫത്താഹ് എന്നതിൻ്റെ അഭിജതിയായ കണക്കനുസരിച്ച് നാനൂറ്റി എൺപത്തി ഒൻപത് പ്രാവശ്യം ആ ദിക്കറും ഞാനങ്ങ് ചൊല്ലി ഏഴ് സൂറത്ത് ഉൽ ഫത്തോതി യാ ഫാഹ് യാ അള്ള എന്ന ദിക്കറും നാനൂറ്റി എൺപത്തി ഒൻപത് പ്രാവശ്യം ഞാൻ ചൊല്ലി എന്നിട്ട് ഞാനങ്ങ് ചെയ്തു അതൊരു വെള്ളിയാഴ്ച ദിവസം അതിൻ്റെ തൊട്ടടുത്ത ദിവസം ശനിയാഴ്ച അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഞായറാഴ്ച ഇങ്ങനെ ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം എന്നിങ്ങനെ മറ്റാറ് ദിവസങ്ങൾ കൂടി ലോഹറിൽ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാനിതങ്ങ് ആവർത്തിക്കുകയുണ്ടായി ഞാൻ ഏഴ് ദിവസം പൂർത്തിയായപ്പോൾ എൻ്റെ കാര്യങ്ങൾ അള്ളാഹു സുബുബ് ആൽഫത്ത് അല എനിക്ക് സാധിച്ചു തന്നു എന്ന് മഹാനവർ പറയുന്നത് ഹവാസുൽ ഖുർആൻ എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അപ്പോൾ നമുക്കും എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടണമെങ്കിൽ ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ച ഹലാലായ ഒരു മോഹം ഒരു ഉദ്ദേശം നമുക്കുണ്ടെങ്കിൽ അത് സാധിപ്പിച്ച് കിട്ടാൻ നമുക്കും ഇത് ആവർത്തിക്കാവുന്നതാണ് അല്പം ക്ഷമ വേണം കുറച്ച് സമയം നമ്മൾ അതിൽ ചിലവഴിക്കണം ഏഴ് സൂറത്തുൽ ഉൽ ഫത്തേഹാൻ ഓതേണ്ടത് കുറഞ്ഞ സമയം മതി ഓതാൻ എന്നാലും അവിടെ ഇരുന്നു കൊണ്ട് ഏഴ് പ്രാവശ്യം സൂറത്ത് അൽ ഫത്ത നാം ഓതണം ഫ എന്ന ദിക്കുറ ചൊല്ലണം അതൊന്നും അതൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു വാക്ക് പോലും നമ്മൾ മറ്റൊന്നും ഇരിയാടാതെ രവിലൊക്കെ നേരെ ഇരുന്നു കൊണ്ട് നമ്മൾ ചെയ്യണം അതിന് നമ്മൾ തയ്യാറായാൽ തീർച്ചയായും നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ഉദ്ദേശങ്ങൾ നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ കഴിയും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ച് തരുമാറാവട്ടെ അമീൻ